പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമകാലിക സംവാദത്തിലേക്ക് എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ഏറ്റവും അപകടകരമായ ജനാധിപത്യ ധ്വംസനപരമായ ബില്ല് കൊണ്ടുവരാൻ വേണ്ടിയുള്ള ശ്രമത്തിലൂടെ കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മുൻ രാഷ്ട്രപതിയായിരുന്ന രാമനാഥ് കോവിന്ദിൻ്റെ നേതൃത്വത്തിൽ കമ്മിറ്റി രൂപീകരിക്കുകയും അവർ പഠനം നടത്തുകയും അതിൻ്റെ റിപ്പോർട്ട് കേന്ദ്ര സർക്കാർ അംഗീകരിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ ബില്ല് നടപ്പിലാവുക എന്നത്, അതൊരു ബില്ലായി വരിക എന്നത് കൂടുതൽ സങ്കീർണമായ ഒരുപാട് തലങ്ങളിലൂടെ കടന്നു പോകേണ്ടതാണ്. എന്നിരിക്കെ തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണങ്ങൾ നടക്കുന്ന സന്ദർഭത്തിൽ കേരളത്തിലെ പ്രമുഖ രാഷ്ട്രീയ പാർട്ടിയായ കോൺഗ്രസ്, CPM തുടങ്ങിയ കക്ഷികൾ എതിർപ്പ് പ്രകടിപ്പിച്ചപ്പോൾ ലീഗ് അതിൽ നിന്നും വിട്ടുനിന്നു എന്നാണ് പറയുന്നത്. ഈ സന്ദർഭത്തിൽ മുൻപ് നമ്മുടെ രാഷ്ട്രശില്പിയായ ജവഹർലാൽ നെഹ്റു ആക്ഷേപിച്ചതുപോലെ ഒരു ചത്ത കുതിരയായി നമുക്കൊരു രാഷ്ട്രീയ പാർട്ടിയുടെ ആവശ്യമുണ്ടോ എന്ന പ്രസക്തമായ ഒരു ചോദ്യമാണ് ഇന്ന് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് പോലെ കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് ഒരൊറ്റ രാഷ്ട്രീയ പാർട്ടി മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ എന്ന് തീവ്രമായി വാദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗമാണ് മുസ്ലിം ലീഗിലെ ആളുകൾ. ഞങ്ങൾ രാഷ്ട്രീയ പ്രതിനിധാനം നിർവഹിക്കുമ്പോൾ പിന്നെ എന്തിനാണ് മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ മുസ്ലിങ്ങൾ നേതൃത്വം കൊടുത്തുകൊണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന ചോദ്യം അവർ പലപ്പോഴും വളരെ ഈർഷ്യയോടുകൂടി ചോദിക്കാറുണ്ട്. കേരളത്തിൽ അരഡസനോളം മുസ്ലിം ഓറിയന്റഡ് രാഷ്ട്രീയ പാർട്ടികളുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. ഈ പാർട്ടികളോടൊക്കെ അങ്ങേയറ്റത്തെ അമർഷം കാത്തു സൂക്ഷിക്കുന്നവരാണ് മുസ്ലിം ലീഗിൻ്റെ ആളുകൾ. കാരണം തങ്ങൾ രാഷ്ട്രീയ പ്രതിനിധാനം നിർവഹിക്കുമ്പോൾ എന്തിനാണ് മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ എന്ന് അവർ ചോദിച്ചുകൊണ്ടിരിക്കുന്നു. ആ ചോദ്യത്തിനുള്ള ഉത്തരം ഇത്തരം സന്ദർഭങ്ങളിലൂടെയാണ് പ്രകടമായി കേരളീയ ജനതയ്ക്ക് മനസ്സിലാകുന്നത്. മുസ്ലിങ്ങളുടെ പൊതു താൽപ്പര്യങ്ങൾക്ക് അനുഗുണമായ രൂപത്തിൽ നിലപാടെടുക്കാൻ കഴിയാത്ത ഒരു രാഷ്ട്രീയ പാർട്ടി എന്തിനാണ് മുസ്ലിങ്ങൾ പേറിക്കൊണ്ട് നടക്കുന്നത് എന്ന ചോദ്യം പ്രസക്തമല്ലേ? കേരളത്തിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കപ്പെട്ട രണ്ട് സ്ഥാനാർത്ഥികൾ മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥികളാണ്. ഈ രണ്ടു പേർക്കും വോട്ട് ചെയ്തിട്ടുള്ളത് മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകർ മാത്രമല്ല, നേരത്തെ പറഞ്ഞ അരഡസനോളം വരുന്ന പാർട്ടികളിലെ പ്രവർത്തകരും അനുയായികളുമായ ആളുകൾ ഈ രണ്ട് സ്ഥാനാർത്ഥികൾക്കാണ് വോട്ട് ചെയ്തിട്ടുണ്ടായിരിക്കാൻ സാധ്യത. അങ്ങനെ പാർലമെന്റിലേക്ക് പോയ രണ്ടാളുകൾക്ക് ഈ ജനതയോട് ഒരു കൂറും ഒരു കമ്മിറ്റ്മെന്റും ഒരു ഉത്തരവാദിത്വവും ഇല്ല എന്നാണ് അവർ മനസ്സിലാക്കുന്നത്. ET Muhammad Basheer മോശക്കാരനായ ആളല്ല. അബ്ദുസമദ് സമദാനിയും അഭിപ്രായങ്ങളിൽ വെള്ളം ചേർക്കുന്ന ആളാണ് എന്ന് നമുക്ക് തോന്നുന്നില്ല. പിന്നെ പാർട്ടിയുടെ തീരുമാനപ്രകാരമായിരിക്കാം അവരും അതിൽ അഭിപ്രായം പറയാതെ മാറി നിന്നിട്ടുണ്ടായിരിക്കാൻ കാരണമാവുന്നത്. നമുക്കറിയാം, ഇപ്പോൾ കേരളത്തിൽ ഏറ്റവും ഉയർന്നു കേൾക്കുന്ന മലപ്പുറം ജില്ലയെ പ്രത്യേകമായി ടാർഗറ്റ് ചെയ്തുകൊണ്ട് മലപ്പുറം ജില്ലയെ ഇന്ത്യയിലെ തന്നെ ക്രിമിനൽ പ്രവർത്തനങ്ങളുടെ ഹബ്ബാക്കി മാറ്റുവാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ ADGPയുടെയും മറ്റ് SP-മാരുടെയും ഒക്കെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിനെതിരെയും സക്രിയമായ ഫലപ്രദമായ ഇടപെടലുകൾ നടത്താൻ സാധ്യമായിട്ടില്ലാത്ത ആളുകളാണ് മുസ്ലിം ലീഗിന്റെ ആളുകൾ എന്ന് പറയുന്നത്. നേരത്തെ NIA bill അവതരിപ്പിക്കുമ്പോൾ പാർലമെന്റിൽ പങ്കെടുക്കാതെ മാറി നിന്ന കുഞ്ഞാലിക്കുട്ടി, മുത്തലാഖ് ബില്ല് അവതരിപ്പിക്കുന്ന സന്ദർഭത്തിൽ അതിനോടും പുറംതിരിഞ്ഞു നിന്ന കുഞ്ഞാലിക്കുട്ടി ഒക്കെ കേരളീയ മുസ്ലിങ്ങളുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുകയാണ്. അവരുടെ വോട്ട് വാങ്ങി അവരുടെ ചെലവിൽ ഇന്ദ്രപ്രസ്ഥത്തിൽ പോയി അതിൻ്റെ എല്ലാ ആനുകൂല്യങ്ങളും അനുഭവിക്കുമ്പോൾ അവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി നിലനിൽക്കാൻ സാധ്യമാകാത്ത ഇത്തരം ചത്ത കുതിരകളെ നമ്മൾ പേറേണ്ടതുണ്ടോ എന്ന് മുസ്ലിം സമൂഹം ചോദിച്ചു കൊണ്ടിരിക്കേണ്ടതാണ്. നേരത്തെ മലബാർ പ്രദേശത്തെ വിദ്യാഭ്യാസ സാംസ്കാരിക സാമൂഹിക മണ്ഡലങ്ങളിൽ മലപ്പുറം ജില്ല എന്നല്ല, മലബാർ പ്രദേശം ഒന്നടങ്കം മറ്റൊരു സ്റ്റേറ്റ് ആയി മാറിയതുപോലെ അപരവൽക്കരിക്കപ്പെടുമ്പോൾ പല രംഗത്തു നിന്നും വിവേചനവും അവഗണനയും അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതിലെല്ലാം മൂകസാക്ഷികളായി നിൽക്കുന്ന വിഭാഗമാണ് മുസ്ലിം ലീഗ് എന്ന് പറയുന്നത്. മുസ്ലിം ലീഗ് അവരുടേതായ ചില പ്രവർത്തനങ്ങൾ നടത്തിയിട്ടില്ല, അവർക്ക് എന്തെങ്കിലും ഗുണമുണ്ടായിട്ടില്ല എന്നല്ല ഈ പറയുന്നതിൻ്റെ അർത്ഥം. പക്ഷേ നിർണായകമായ സന്ദർഭങ്ങളിൽ ശക്തമായ രൂപത്തിൽ എഴുന്നേറ്റ് നിൽക്കുവാനും നിലപാടെടുക്കാനും സാധ്യമാകാതെ വരുന്ന ഒരുപാട് സന്ദർഭങ്ങൾ നമ്മുടെ രാജ്യത്ത് സംജാതമായിട്ടുണ്ട്. അവസാനത്തെ ഈ സംഭവമായ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന ഈ ബില്ലിന്റെ കാര്യത്തിൽ അഭിപ്രായം പറയാതെ മാറി നിന്നതിലും നിഴലിച്ചു കാണുന്നത്. ഇപ്പോൾ കേരളത്തിൽ ഉരുത്തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന കോൺഗ്രസ് ഒരു ഭാഗത്ത് ദുർബലമായിക്കൊണ്ടിരിക്കുന്നു. ഇടതുപക്ഷം സംഘപരിവാറിന്റെ ആലയിൽ കൊണ്ട് കെട്ടാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. സംഘപരിവാറിനെ പ്രതിരോധിക്കുന്നവർ തങ്ങളാണ് എന്ന് അവകാശപ്പെട്ടുകൊണ്ട് ആ സംഘപരിവാറിന്റെ അമ്മിക്കടിയിൽ തങ്ങളുടെ വാല് കൊണ്ടുപോയി ചുരുട്ടി വെച്ചുകൊണ്ട് അവർക്ക് വേണ്ടി വിടുപണി ചെയ്യുകയും മുസ്ലിങ്ങളെ അങ്ങേയറ്റം അവജ്ഞയോടുകൂടി കാണുകയും അവരുടെ എല്ലാ ചിഹ്നങ്ങളെയും മോശമാക്കി ചിത്രീകരിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് ഇടതുപക്ഷവും മുസ്ലിം വിരുദ്ധ നിലപാട് സ്വീകരിച്ചു കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ രാഷ്ട്രീയ ഇച്ഛാശക്തിയുള്ള ഒരു വിഭാഗമാണ് മുസ്ലിം ലീഗെങ്കിൽ അവർ മുൻകൈയെടുത്തുകൊണ്ട് കേരളത്തിൽ ഒരു മൂന്നാമതൊരു രാഷ്ട്രീയ ബദൽ ഉയർത്തിക്കൊണ്ടുവരാൻ സാധ്യമാകുന്ന ഒരു സാഹചര്യം കൂടി നിലനിൽക്കുന്നുണ്ട്. പക്ഷേ അതിനൊന്നുമുള്ള ഗട്ട്സുള്ള നേതാക്കൾ അതിനകത്തില്ല എന്ന് വേണം പറയാൻ. ഈ പറഞ്ഞ അരഡസനോളം വരുന്ന മുസ്ലിം ഓറിയന്റഡ് രാഷ്ട്രീയ പാർട്ടികളും അവരോട് ചേർന്ന് നിൽക്കാൻ കഴിയുന്ന മറ്റു പല ചെറു കക്ഷികളെയും ചേർത്തുകൊണ്ട് മറ്റൊരു മൂന്നാം മുന്നണി രൂപീകരിക്കാനൊക്കെ സാധ്യമാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കെ പല കാരണങ്ങളാൽ അതിനൊന്നും നേതൃത്വം കൊടുക്കാൻ കഴിയാതെ ദുർബലമായി പോകുന്ന മുസ്ലിം ലീഗ് ഈ നിലപാടുമായി മുന്നോട്ട് പോയാൽ അവർ എത്ര കാലം ഇന്ത്യ മഹാരാജ്യത്ത് ഒരു രാഷ്ട്രീയ പാർട്ടിയായി നിലനിൽക്കുമെന്നത് ഒരു വലിയ ചോദ്യമായി അവശേഷിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നെ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.